പഹൽഗാം ആക്രമണ സൂത്രധാരൻ സജ്ജാദ് ഗുലിനെ കുറിച്ച് അന്വേഷണം ആരംഭിച്ച് കേരള പോലീസ്. കേരളത്തിൽ എവിടെ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചുവെന്ന കാര്യത്തിലായിരിക്കും വ്യക്തത തേടുക. ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തും. രണ്ടായിരത്തി രണ്ടിന് മുൻപ് കേരളത്തിൽ പഠിച്ചുവെന്നാണ് വിവരം.
പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ സജ്ജാദ് ഗുൾ കേരളത്തിലെത്തിയതായി കണ്ടെത്തിയ സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് പോലീസ് പരിശോധനകൾ ഊർജിതമാക്കിയത്. ഓരോ ജില്ലകൾ കേന്ദ്രീകരിച്ചും ലാബ് ടെക്നീഷ്യൻ കോഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കേന്ദ്രീകരിച്ചുമാണ് പരിശോധനകൾ ആരംഭിച്ചിട്ടുള്ളത്. ഏത് ജില്ലയിലെത്തിയത് എന്നതിൽ സ്ഥിരീകരണമില്ലാത്തതിനാൽ എല്ലാ ജില്ലകൾക്ക് പ്രത്യേക നിർദ്ദേശം സംസ്ഥാന പോലീസ് നൽകിയിട്ടുണ്ട്. പഹൽഗാമിൽ ഇരുപത്തിയാറ് ഭാരതീയരുടെ ജീവൻ ഇല്ലാതാക്കിയ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് സജ്ജാദ് ഗുൾ ആണെന്ന് എൻ ഐ എ സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് മുഖ്യ സൂത്രധാരനെതിരെ അന്വേഷണം നടക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഭീകരവാദ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ സജ്ജാദ് കേരളത്തിലെത്തിയത് രണ്ടായിരത്തി രണ്ടിന് മുൻപെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പൂർത്തിയാക്കി കശ്മീരിലെത്തിയ ശേഷം അവിടെ ലാബ് തുടങ്ങി ഇതിന്റെ മറവിൽ തീവ്രവാദ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുകയായിരുന്നു സജ്ജാദ്. പത്ത് ലക്ഷം രൂപ രാജ്യം വിലയിട്ടിരിക്കുന്ന സജ്ജാദാണ് കേരളത്തിലെത്തിയതെന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ജനം, തിരുവനന്തപുരം.